Hello guys, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രകൃതി രമണീയമായ, എല്ലാം കണ്ട് ആസ്വദിക്കുവാൻ പറ്റുന്ന ഒരു വിൽപ്പനയ്ക്ക് വെച്ച പ്ലോട്ടാണ്. വയനാട് കാരാപ്പുഴ ഡാമിൻ്റെ അടുത്തായിട്ട് 4 ഏക്കർ 65 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഇപ്പോൾ നിലവിലുള്ളത് കവുങ്ങ്, തെങ്ങ്, റബ്ബറൊക്കെയാണുള്ളത്. അതായത് റിസോർട്ട് ഉണ്ടാക്കാൻ യോജിച്ച പ്ലോട്ടാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കോണ്ടാക്റ്റിംഗ് നമ്പർ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് വിളിക്കാം. അതായത് വിസിറ്റേഴ്സൊക്കെ വരുന്ന ഭാഗങ്ങളാണിത്. പ്ലോട്ടിനൊക്കെ നല്ല റേറ്റൊക്കെ ഉള്ള ഭാഗമാണ്. റിസോർട്ടിന് യോജിച്ച പ്ലോട്ട് തന്നെ. ആവശ്യക്കാർ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you. വയനാട് കാരാപ്പുഴ ഡാമിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ തന്നെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നതാണ്. വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.
കഴിഞ്ഞോ?